Hi friends, health is wealth എന്നാണല്ലോ പറയുന്നത്. എന്നാൽ ഈ വലിയ സമ്പത്ത് നിലനിർത്തുവാനും സംരക്ഷിക്കുവാനും വേണ്ട വിധം നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ഒരുപക്ഷെ നമ്മുടെ സമാധാനവും സന്തോഷവും അതുപോലെ നമ്മുടെ ഭൗതിക സമ്പത്ത് പോലും നഷ്ടപ്പെടുത്തി കളഞ്ഞേക്കാവുന്ന കാരണമായി മാറുന്നത് പുതിയ പുതിയ രോഗങ്ങളാണ്. പണ്ട് ആയിരത്തിൽ ഒരാൾക്ക് മാത്രം കണ്ടിരുന്ന, എന്നാൽ ഇന്ന് അതിസാധാരണമായി മാറിയ രോഗങ്ങൾ, ഒരു 10 വർഷം മുമ്പ് കേട്ടുകേൾവി പോലുമില്ലാത്ത പുതിയ രോഗങ്ങൾ. അതിൻ്റെ കാരണങ്ങൾ എന്തെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഫ്രീ റാഡിക്കൽസ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി താറുമാറാക്കുന്ന ഒന്നാണ് ഫ്രീ റാഡിക്കലുകൾ. മനുഷ്യൻ്റെ ആരോഗ്യത്തിൽ അവയുടെ പങ്കിനെക്കുറിച്ചും ആളുകളെ രോഗികളാക്കുന്നതിൽ നിന്ന് എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചും നമുക്ക് നോക്കാം. ഫ്രീ റാഡിക്കലുകൾ അസ്ഥിരമായ ആറ്റങ്ങളാണ്. അത് കോശങ്ങളെ നശിപ്പിക്കുകയും രോഗത്തിനും വാർദ്ധക്യത്തിനും കാരണമാവുകയും ചെയ്യുന്നു. ഫ്രീ റാഡിക്കലുകളുമായി ഇടപഴകുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്ന രാസവസ്തുക്കളാണ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ. അങ്ങനെ അവയെ കേടുപാടുകൾ വരുത്തുന്നതിൽ നിന്ന് തടയുന്നു. ഫ്രീ റാഡിക്കലുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് സാധാരണ സെൽ മെറ്റബോളിസങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ബാഹ്യ സ്രോതസ്സുകളിൽ നിന്നോ, അതായത് മലിനീകരണം, സിഗരറ്റ് പുക, റേഡിയേഷൻ, മരുന്നുകൾ എന്നിവയിലൂടെയാണ്. ഫ്രീ റാഡിക്കലുകളുടെ അമിതഭാരം ക്രമേണ നശിപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ ശരീരത്തിൽ അവയുടെ ശേഖരണം ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. ആധുനിക ജീവിതശൈലി, തെറ്റായ ആഹാരശീലം, വ്യായാമക്കുറവ് എന്നിവ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഇൻഡക്ഷനിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ രോഗനിർണയത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഫ്രീ റാഡിക്കലുകളുടെ അമിതമായ അളവ് കോശങ്ങളുടെ നാശത്തിലേക്കും നയിച്ചേക്കാം. ഇത് ക്യാൻസർ, സ്ട്രോക്ക്, പ്രമേഹം, മറ്റു സുപ്രധാന അവസ്ഥകൾ എന്നിവ പോലുള്ള നിരവധി രോഗങ്ങൾക്ക് കാരണമാകുന്നു. എന്നിരുന്നാലും ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ള ഔഷധ സസ്യങ്ങളുടെ ഉപയോഗം ഓക്സിഡേറ്റീവ് സ്ട്രെസ് ചികിത്സിക്കുന്നതിനോ തടയുന്നതിനോ ഉള്ള കഴിവിനായി ഉപയോഗപ്പെടുത്തുന്നു. ഈ അവസരത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ള പഴച്ചാറുകൾ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിൽ സുപ്രധാന പങ്കുണ്ട്. ഇപ്രകാരം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ള indusviva യുടെ മൾട്ടി ഫ്രൂട്ട് ജ്യൂസായ പ്രീമിയം എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ള ipulse നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഒരു സാധാരണ മനുഷ്യ ശരീരത്തിന് പ്രതിദിനം കുറഞ്ഞത് 5000 ഒറാക് യൂണിറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ വേണ്ടിവരും.
ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഈ പ്രതിദിന മൂല്യം ലഭിക്കുന്നതിന് ഏകദേശം 3.5 കിലോഗ്രാം ഫ്രഷ് ഓർഗാനിക് വ്യത്യസ്ത നിറങ്ങളിലുള്ള പഴങ്ങൾ കഴിക്കേണ്ടി വരും. എന്നാൽ 60 മില്ലി ഐപൾസിൽ നിങ്ങൾക്ക് 3.5 കിലോഗ്രാം പഴങ്ങളുടെ പ്രയോജനം ലഭിക്കുന്നു. കാരണം 60 മില്ലിയിൽ അതിൻ്റെ ഒറാക് സ്കോർ 7000 ആണ്. ബഹിരാകാശ യാത്രികരെ റേഡിയേഷനുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി നാസ വികസിപ്പിച്ചെടുത്ത ബഹിരാകാശ പാനീയമായ AS10-ൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് ipulse. AS10-ൻ്റെ പ്രധാന ചേരുവയാണ് അസൈബറി. പ്രീമിയം മൾട്ടിഫ്രൂട്ട് ജ്യൂസ് രൂപത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പഴങ്ങളുടെ സിനർജിസ്റ്റിക് കോമ്പിനേഷനാണ് ipulse. ഇത് നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ഐപൾസിൽ അടങ്ങിയിരിക്കുന്ന പഴങ്ങൾ ശരീരത്തിന് ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെ ഫലപ്രദമായി നിർവീര്യമാക്കുകയും അതുവഴി നമ്മുടെ ഹൃദയാരോഗ്യത്തെയും കരളിൻ്റെ ആരോഗ്യത്തെയും പ്രതിരോധശേഷിയെയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അകാല വാർദ്ധക്യം വൈകിപ്പിക്കാൻ സഹായിക്കുകയും ശ്വസന പ്രവർത്തനങ്ങളെ സഹായിക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തി ഹൃദയധമനികളുടെ പ്രവർത്തനത്തെ സഹായിക്കുന്നു. ഉയർന്ന ലിപ്പിഡ് അളവ് കുറയ്ക്കുകയും ഇപ്രകാരം ആരോഗ്യകരമായ കൊളസ്ട്രോൾ നിയന്ത്രിക്കുവാനും സഹായിക്കും. ഇത് കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം എന്നിവ നിയന്ത്രിക്കാനും വിശപ്പ്, ദഹനം, സ്വാംശീകരണം എന്നിവ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പ്രധാന ഇൻഗ്രീഡിയൻസായ അസൈബെറി ആമസോൺ റെയിൻ ഫോറസ്റ്റുകളിൽ കണ്ടുവരുന്ന ഒന്നാണ്. നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ സാധൂകരിക്കുന്ന 60-ലധികം ശാസ്ത്രീയ പഠനങ്ങൾ അസൈബെറിക്കുണ്ട്. ഒറാക് സ്കോർ, അതായത് ഓക്സിജൻ റാഡിക്കൽ അബ്സോർപ്ഷൻ കപ്പാസിറ്റി, 1,02,700 molecules of ORAC value 100 gram അസൈബെറിയിലുണ്ട്. Oxygen radical absorption capacity എന്നത് വിവിധ ഭക്ഷണങ്ങളുടെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രവർത്തനം അളക്കുന്നു. ഒറാക് മൂല്യം കൂടുന്തോറും ആൻറ്റി ഓക്സിഡൻറ്റ് പ്രവർത്തനം വർദ്ധിക്കും. പ്രതിദിനം 3000 ഒറാക് യൂണിറ്റ് എന്ന ലക്ഷ്യത്തോടെ ദിവസവും പലതരം പഴങ്ങളും പച്ചക്കറികളും കൂടാതെ നട്ട്സും കഴിക്കാൻ USDA, അതായത് United States Department of Agriculture നിർദ്ദേശിക്കുന്നു. അസൈബെറിയുടെ ഒറാക് സ്കോർ തണ്ണിമത്തനേക്കാൾ 1027 മടങ്ങ് കൂടുതലാണ്. ഇന്നുവരെ കണ്ടെത്തിയ മറ്റു തരത്തിലുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, പരിപ്പ് എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഏറ്റവും ഉയർന്ന ഒറാക് ആണ്. ഇതിലടങ്ങിയിരിക്കുന്ന മറ്റു പഴങ്ങൾ: ചെറി, വെളുത്ത മുന്തിരി, പൈനാപ്പിൾ, ആപ്പിൾ, മൾബറി, വാഴപ്പഴം, മാതളനാരകം, പിയർ, ബ്ലൂബെറി, ഓറഞ്ച്, കറുത്ത മുന്തിരി, കിവി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി എന്നിവ. ipulse പൂർണ്ണമായും ഒരു സ്വാഭാവിക കാർഡിയോ പ്രൊട്ടക്റ്റീവ് ആൻറ്റി ഓക്സിഡൻറ്റ് അടിസ്ഥാനമാക്കിയുള്ള വെൽനസ് സപ്ലിമെൻ്റാണ്. ഇത് ഏതെങ്കിലും രോഗനിർണയ ആവശ്യങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. കഴിക്കേണ്ട വിധം: ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് ദിവസത്തിൽ 2 തവണ 30 മില്ലിയാണ്. ആവശ്യമെങ്കിൽ ഇത് തുല്യ അളവിൽ വെള്ളത്തിൽ കലർത്താം.
ശ്രദ്ധിക്കേണ്ടവ: ipulse തണുത്തതും വരണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിക്കണം. കുട്ടികളിൽ നിന്നും ദൂരെ വയ്ക്കുക. സീൽ തുറക്കുന്നതിന് മുൻപും ശേഷവും ഫ്രിഡ്ജിൽ വയ്ക്കുക. ഉപയോഗിക്കുന്നതിന് മുൻപ് നന്നായി കുലുക്കുക. ഇത് ആർക്കൊക്കെ നൽകാം? കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ipulse നൽകാം. രോഗാവസ്ഥകൾ ഉള്ളവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാം. പ്രമേഹമുള്ളവരിൽ ഐ പൾസിൽ ഫ്രാക്ടോസ് പോലുള്ള non nutritional and semi nutritional പഞ്ചസാരകൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ പ്രമേഹമുള്ളവരിൽ പ്രത്യേക മുൻകരുതലോടെ ipulse കഴിക്കാം. രക്തസമ്മർദ്ദമുള്ളവരിൽ ഐപൾസിൽ വളരെ കുറഞ്ഞ ഉപ്പും ഇലക്ട്രോലൈറ്റ് ഘടനയുമുണ്ട്. രക്തസമ്മർദ്ദമുള്ള രോഗികൾക്ക് അവരുടെ നിർദ്ദേശിച്ച മരുന്നുകൾക്കൊപ്പം ipulse കഴിക്കാം. എങ്കിലും നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. ഗർഭിണികൾ ഗർഭാവസ്ഥയുടെ 6 മാസം വരെ മാത്രമേ കഴിക്കാവൂ. എങ്കിലും നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന indusviva യുടെ ഈ ഉൽപ്പന്നം കേരളത്തിലെവിടെയും നിന്നും അതോടൊപ്പം ഇന്ത്യയിലെവിടെയും നിന്നും നിങ്ങൾക്ക് ഇന്ത്യയിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേറ്റ് വഴി പർച്ചേസ് ചെയ്യുവാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾക്കും പർച്ചേസ് ചെയ്യുവാനുമായി നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ipulse എന്ന് ടൈപ്പ് ചെയ്ത് അയയ്ക്കുക. ഹൃദയാരോഗ്യം സംരക്ഷിക്കുവാനുള്ള മറ്റു പ്രധാന നിർദ്ദേശങ്ങൾ: 2 മുതൽ 3 മണിക്കൂർ വരെ പതിവായി നടക്കുകയോ മറ്റു കാർഡിയോ എക്സസൈസുകളോ ചെയ്യാം. പുകവലിയും മദ്യപാനവും ഉപേക്ഷിക്കുക. ആരോഗ്യകരമായ ഫൈബർ ഡയറ്റ് കഴിക്കുക. 1 മണിക്കൂർ തുടർച്ചയായി റേഡിയേഷൻ പുറപ്പെടുവിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. Bye friends.